M W C T V radio oh Gopakumar, thank you so much for the two hundred rupees super chat. Thank you so much, Gopakumar bro.
അതായത് അതായത് ഇറങ്ങിയിരുന്നെ
സിൽവർ ആര്?
ആര്?
എവിടെയാണ് എവിടെയാണ് എവിടെ എവിടെ?
സാൻഡി പോ, സാൻഡി പോ, സാൻഡി പോ. ആരാ ആരാ ടെക്സാസാ?
ലൊക്കേഷൻ പറയടാ ഇവിടെ.
അതാ വർ അതാ വർ.
വിട്ടോ വിട്ടോ.
എന്തോ പറഞ്ഞ, എന്തോ എവിടെ എന്ന് പറഞ്ഞാ?
ഇരിക്കുന്നു മാലത്താൻ. Petrol pump.
Petrol pump.
അമ്പുവിന്റെ petrol പമ്പാ?
ആ, സാൻഡില് പഴയ അമ്പുവിന്റെ പെട്രോൾ പമ്പ്. ഇവിടെ ഇല്ല.
Guys, ഞാൻ ചത്താന്നും പറയില്ലേ, ഞാൻ ഒരു പ്രാക്ടീസും ഇല്ല, ഞാൻ പച്ചയാണ്. പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട് കാലം കുറേ. വന്നടേ വന്നടേ.
എന്താടാ, എന്താണ് എന്താടാ?
എന്താ എന്താ പ്രശ്നം?
ഏ?
എന്തിനു സംസാരിക്കാം?
Hello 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 hello, എന്താണ് പ്രശ്നം? എന്താണ്?
എന്താണ് പ്രശ്നം? നമുക്ക് പ്രശ്നം, നമുക്ക് പല പ്രശ്നം ഉണ്ടാവും ബ്രോ.
ആ, നമുക്കും പല പ്രശ്നങ്ങൾ കാണും. ഇങ്ങനെ അങ്ങ് ഇടിക്കുകയാണോടാ കുട്ടാ?
അല്ല അല്ല അല്ല.
ഏ?
പ്രിൻസസ് എവിടായിരുന്നു? പ്രിൻസസ് എവിടായിരുന്നു? പ്രിൻസസ്.
ഇത് ചോ- ഇത് ഇതാണ് മറ്റേ ഇത് C I D ഇത്.
ആ, പല പ്രശ്നം ഉണ്ടാവും ബ്രോ, ഇച്ചിരി.
ഇതേത് ഗ്യാങ്? ഏത്? ഇതേതാ ഗ്യാങ്? ഏതാ?
ഞാൻ ഏതാ ചോട്ട കൊണ്ടോ ഇത്?
സി എം ആണോ?
C I D.
C I D അയ്യെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാ നമ്മളല്ലേ ഇത് റണ്ട അയ്യെന്ന് ഇതറാ. നമ്മള് പാവം പിടിച്ചൊരു ഗ്യാങ്ങടാ. അതോടെ പിറ്റിങ് പിറ്റിങ് നടക്കുന്നു. പോയി ചെല്ല്, ചെല്ല്.
ഇടിക്ക്, പോയി പോയി പോ പോ. മടിയാണിക്കല്ലേ, മടിയാണിക്കല്ലേ, പണിയെടുക്ക് പണിയെടുക്ക്.
അവനങ്ങ് മറക്കും.
അല്ല, അവന്മാരാണ് വള്ളി പിടിച്ചത്. പ്രൂഫ് ഉണ്ടോ ആളി? നമ്മളല്ല വള്ളി പിടിച്ചത്, അവന്മാരാണ് വള്ളി പിടിച്ചത്. നമ്മള് വേണ്ടെന്ന് പറഞ്ഞ് പോയതാ.
ദേ, ഇതൊക്കെ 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 നാച്ചുറലാണ്.
ഇല്ല, അല്ല, അവന്മാരടിക്കണ്ട.
Wait, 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 wait.
നമ്മളായിട്ട് നമ്മളായിട്ട് നമ്മുടെ തോക്കി
അതാണ് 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 അതാ അതാണ്.
ഇതേതായി പെണ്ണുപിള്ള?
ഏയ്, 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 ചുമ്മാ, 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 ആ, ഏയ്, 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 ഏയ്.
ഡികളെ വേണ്ടറി. പെണ്ണുപിള്ള വേണ്ടറി.
സംസാരിക്കാം, ഇല്ല ഇല്ല, സംസാരിക്കാം. എന്താ പ്രശ്നം? എന്താ നിങ്ങള് വണ്ടി കൊണ്ട് പിറ്റ് ചെയ്യുന്നു കോൾ എന്താ സീൻ എന്താന്ന് പറഞ്ഞാ?
എന്താ സീൻ എന്തിന്?
അല്ല, ഞാൻ- ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ വന്നിട്ട് വണ്ടി അറിയാണ്ട് തട്ടി തട്ടി പറഞ്ഞു സോറി.
നമ്മളിവിടെ
അപ്പം ആ, ആ, അപ്പം പറഞ്ഞു ആ അങ്ങ- അ- അങ്ങനെയാണെങ്കിൽ ഓക്കെ. എന്താ മര്യാദക്ക് എന്താണ് പറഞ്ഞ അമ്മര്?
അങ്ങനെ മ- അങ്ങനെ മര്യാദക്ക് പറ എന്നല്ലേ പറഞ്ഞത്?
മര്യാദക്ക് പറയാന്ന്. ആ, അതിന്റെ ആവശ്യം എന്താ?
ഓ, അത്
ബോഡി എന്റെ വണ്ടി കൊണ്ടിടിച്ചിട്ട് പിന്നെ എന്തിന് നമ്മള് ആ വേറൊന്നും പറയില്ല, ചോ പറയടി.
എന്തെങ്കിലും പറഞ്ഞ മോശമായിട്ട് അതിലെന്തെങ്കിലും
എന്റെ വണ്ടി നീയല്ലേ കൊണ്ടിട്ടിടിച്ചത്?
അല്ല, അത്
മച്ചാനെ വണ്ടി ഇടിച്ചിട്ട് കഥ പറയണോ?
അത് കഴിഞ്ഞിട്ട് അത്
വണ്ടി?
കഥ പറയാനല്ല നമ്മൾ ഇറങ്ങിയത്.
എന്റെ പൊന്നു എന്റെ പൊന്നു സ്ത്രീ, എന്റെ പൊന്നു സ്ത്രീ, നീയല്ലേ എന്റെ വണ്ടി കൊണ്ടിടിച്ചത്?
നിങ്ങൾക്കിപ്പോ നിങ്ങൾക്കിപ്പോ അത് വെറുതെ വിട്ടിട്ട് പോണെങ്കിൽ വിട്ടിട്ട് വെക്കോ, അതല്ല നിങ്ങൾക്ക് ചൊറിയണമെങ്കിൽ ചൊറിയാം. എന്തിനു വേണം?
അല്ല അല്ല, വണ്ടി തട്ടിയിട്ട് ചൊറിയാൻ
അവൾക്കങ്ങ് ചൊറിയാൻ നിൽക്കുവാ.
അല്ല, ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ചോദിക്കാണ്, നിങ്ങൾക്ക് ഇപ്പൊ വിട്ടിട്ട് പോകണമെങ്കിൽ ഇപ്പൊ വിട്ടിട്ട് പോവാം.
ഹെൽമെറ്റ് അങ്ങ് ഊരിയേ.
അല്ല
ഇത് ചോദിക്കാനായിട്ട് ഹെൽമെറ്റ് ഊരി പുറത്തിറങ്ങി എന്നെ വണ്ടി ചവിച്ചറിച്ചായിരുന്നു.
ബാല.
അതിന്റെ
ബാല ബാല വണ്ടി ബാക്ക്.
എന്നാ മച്ചാനെ നമുക്കെന്നാ പ്രശ്നമുണ്ട്? നിങ്ങൾ നമുക്ക് വണ്ടിയിൽ ഇടിച്ച പെയിന്റിന്റെ കാശൊക്കെ തന്നെ നിങ്ങൾ ശരിയാക്കാനുണ്ട്.
അയ്യേ, തീട്ടം.
ഞാൻ ഒരു കാര്യം പറയാം.
ബാല ബാല ഒന്ന് വണ്ടി കയറിയ, ബാല വണ്ടി കയറിയ.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. കാശ് വണ്ടി റിപ്പയർ ആക്കാൻ കാശ് വേണോ?
അയ്യേ, പ്രിൻസസ് ഇത്ര തീട്ടായി തുടങ്ങിയാ? സോമൻ അവന്റെ വായിൽ.
ഇവിടെ ഇട്ടങ്ങ് പണി തരാം, ഇവിടെ ഇട്ടങ്ങ് പണി തരാം. വാ വാ വാ.
നമ്മുടെ ഒരാളെന്തി?
ഇല്ല, വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ. നമുക്ക് വണ്ടി എടുത്ത് പിടിച്ചേ.
ബാല മാറി കയറി കേട്ടാ.
വ- വണ്ടി എടുത്തിട്ട് അടിച്ചേ, വണ്ടി എടുത്തിട്ട് പോട്ട് പോട്ട്, അപ്പൊ അടിച്ചേ. പോട്ട് പോട്ട്, നമ്മളെ മറ്റേ വണ്ടിയിൽ കേറാതെ അടിച്ചെന്ന് പറയണ്ട. കേറട്ടെ കേറട്ടെ കേറട്ടെ. വണ്ടി എടുത്ത് വണ്ടി കേറി വണ്ടി എടുത്ത് പോട്ട്.
കേറ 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 പെട്ടെന്ന്.
ആ, ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ.
ഞാൻ കേറി, ഞാൻ ഓടിക്കണേ, ഞാൻ ഓടിക്കണേ ബാല.
ആ, ഓക്കെ ഓക്കെ.
പിടി, ഇവനെ പിടി.
ബാല നമ്മുടെ വണ്ടിയിലില്ലേ ചന്ദ്ര?
ബാല ഉണ്ട്.
പെട്രോൾ അടിച്ചിട്ട് വരാം.
എല്ലാരും വാ.
ഒരു വണ്ടി ഒരു വണ്ടി ഇവിടെ ഇല്ല കേട്ടാ, നോക്കണേ. പെട്രോൾ ഒന്ന് അടിച്ചിട്ട് വരാം.
ഇപ്പൊ പെട്രോൾ അടിക്കാൻ പോണാ?
ആ സീനില്ലടേ അളിയാ. അതെ
ഈ ഈ- ഈ വണ്ടിയിലൊന്ന് പാർക്ക്.
പെട്രോൾ ഇല്ലല്ലോ.
ഇവിടെ ഭയങ്കര കത്തല്. എനിക്ക് അവിടെ ഒരു കത്തുണ്ടായിരുന്നു.
ഞാൻ മറ്റേ ഇവിടെ മറ്റേ ഇവിടെ Sandy field, Sandy field, airfield, airfield.
നമ്മളത്തെ നമ്മളത്തെ ഇനി നമ്മളത്തെ വണ്ടി വേറെ പെട്ടെന്ന് പെട്ടെന്ന്.
ഇല്ല, കത്തിയില്ല, ഭാഗ്യം. ബാലൻ തട്ടി നമ്മുടെ വണ്ടിക്ക് കിട്ടിയാലോ? നമ്മുടെ കയ്യിൽ ആള് കുറവാ.
ആരൊക്കെ ഉണ്ട്? ഞാനും നീ മാത്രമേ ഉള്ളൂ.
ആ അതെ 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 അതെ. ബാ- ബാലൻ നമ്മുടെ വണ്ടി കയറ്റാം.
ആ അമ്മ എയർഫീൽഡിനകത്ത് എയർഫീൽഡിനകത്ത് ഇപ്പുണ്ട്. ഉള്ള വണ്ടിയാണ് ബാക്കറങ്ങ. അവിടെ മൂന്ന് വണ്ടിയുണ്ട്, മൂന്ന് വണ്ടിയുണ്ട്, മൂന്ന് വണ്ടിയുണ്ട്. ബാക്കറങ്ങ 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 ബാക്കറങ്ങ.
അണ്ണാ എവിടാ ഇപ്പൊ? കറക്റ്റ് എവിടെ? കറക്റ്റ് എവിടെ? എയർഫീൽഡ് തന്നെ.
എയർഫീൽഡ് എയർഫീൽഡ് അടുത്തുണ്ടോ?
അവന്മാർ സ്നൈപ്പ് ചെയ്യാൻ ഇറങ്ങിക്കോണെങ്കിൽ നമുക്ക് അവന്മാരെ അപ്പം തന്നെ
സ്നൈപ്പിങ്ങാ? ഓ.
കിട്ടിയാ മതി. ഇറങ്ങി നിന്നോ അവന്മാര്? ഇറങ്ങി നിന്നോണേ. ആ ഇറങ്ങി നിന്ന്, ഇറങ്ങി നിന്ന്. ചന്ദ്രൻ സ്നൈപ്പർ ഉണ്ടോ? ഉണ്ടോ?
എന്റെ അല്ല, എന്റെ അല്ല, എന്റെ അല്ല.
വേറെ ആളെടുക്കും.
എവിടെ എവിടെ ഇവരൊക്കെ എവിടെ?
ആ മലയല്ലേ? അതെ, ആ മല.
എല്ലാരും അമല.
ആ മലയായിരുന്നു ലാസ്റ്റ് ലൊക്കേഷൻ ഞാൻ മാർക്ക് ചെയ്ത ലാസ്റ്റ്.
നിങ്ങൾ എങ്ങോട്ട് പോണ്ടാ നിങ്ങള്?
നമ്മളിപ്പോ നമ്മളിപ്പോ കൊ- കൂടുതൽ പേരും ഉം, ഇവിടെയല്ല.
വണ്ടി കേറ്, വണ്ടി.
നമ്മൾ നാല് പേരുണ്ടല്ലോ ഇവിടെ. Yes yes.
വാ, കേറ് കേറ് കേറ്, വാ കൂടെ.
എന്നെ അടിച്ചു പോയാ? Thank you so much twenty rupees super chat bro.
ആ ഇപ്പൊ പുതിയ പരിപാടിയാ.
എല്ലാരും കൂടെ, എല്ലാരും കൂടെ. ലാസ്റ്റ് വണ്ടി എവിടെയാടാ? ഒരുമിച്ച് വാടാ.
നമ്മൾ മാറിപ്പോയി.
നോക്കിയാ ഓടി.
എയർഫീൽഡ് തന്നെ ഇപ്പൊ ഉണ്ട്.
റോഡിലെ റോഡിലെ മറ്റേ എയർഫീൽഡ് നമ്മളെ മീറ്റിംഗിന്റെ സ്ഥലം ഉണ്ടല്ലോ.
ലൈഫ് ലൈഫ് കുറവെന്ന് നോക്കണേ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അയ്യേ, ഡോൺ ക്രോസ്.
എന്തൊരു ഓ,
വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ.
തിരിച്ചു വാറ് കഴിഞ്ഞിട്ട്.
ഇല്ല, എവിടെ എവിടെ എവിടെയെന്ന് പറ. എനിക്ക് എവിടെ എനിക്കവരെ കാണുന്നൊന്നുമില്ല.
അവര് സരക്കെ അമ്മര് അമ്മര് എനിക്കുള്ള സ്റ്റാൻഡ് പോയെന്നാ തോന്നണേ. അമ്മര് അമ്മ ലാസ്റ്റ് സീൻ ഇവിടെ, ലാസ്റ്റ് സീൻ ഇവിടെ ആയിരുന്നു. ദേ ഇവിടെ അതിന്റെ ബാക്കിലായിരുന്നു ലാസ്റ്റ് സീൻ.
ഒരു വണ്ടി ഇതിൽ റൺവേയിലൂടെ പോണേ.
വാ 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 വാ. എന്റെ പിങ്ങിലോട്ടോ, എന്റെ പിങ്ങിലോട്ടോ, എന്റെ പിങ്ങിലോട്ടോ, എല്ലാരും പിങ്ങിലോട്ട് വാടാ. ആ ഫ്രണ്ടിൽ പോയി വണ്ടി തിരിച്ചു വാ.
ടോണിക്കാണല്ലോ പ്രശ്നം. രണ്ടാമത്തെ
ചേച്ചിക്ക് വേറെ പരിപാടി ഒന്നുമില്ലായിരുന്നു, അടിക്കാൻ മുട്ടിരിക്കുകയായിരുന്നു, അതാണ് കാര്യം. ചേച്ചി ചേച്ചിയും പിള്ളേരും ചേച്ചിയും പിള്ളേരും കാശ് എഴുതുന്ന കാര്യം മനസ്സിലായാ? അത് വിട്, അത് വിട്. നമുക്ക് വാർത്തയിലൊന്നും പറയണ്ട അമ്മരെ. ആടാ ഇവിടെ കണ്ട, ഇവിടെ കണ്ട, ഇവിടെ കണ്ട, ഇവിടെ കണ്ട. എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്ക്.
ലെഫ്റ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ കൂടിയിരിക്കുന്നു ആടെ. ആ നാല് വണ്ടിയുണ്ട്.
നാലുണ്ട്, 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 നാല്.
അവരുടെ പിങ്ങോ അപ്പല്ലല്ലേ?
ആ ടയർ ടയർ ടയർ
ഏരിയയിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് ടയർ പൊട്ടിട്ടാ പെട്ടെന്ന് വണ്ടി കയറി.
എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമുക്ക്
ആ അടി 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 കിട്ടി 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 കിട്ടോ കിട്ടോ കിട്ടോ.
വണ്ടിയുടെ ടയർ പിടിച്ചോണ്ട് തന്നെ.
പറക്കണ്ടേ ഇവരൊക്കെ?
മറിയോ?
വരാൻ നോക്കിയതാട്ടോ.
വണ്ടിയിലെടുക്കാം.
നിങ്ങൾ ആ മലയുടെ മണ്ടയിൽ നോക്കിക്കോണേ.
ഒരു വണ്ടി ടയറിലാ പോകുന്നുണ്ടേ.
ഇറങ്ങി ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി
ഇറങ്ങി വിട്ട് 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 ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി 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 ഇറങ്ങി.
അവനെടുത്തില്ല, ടി വി വീടുന്ന കേട്ടോ. ഇല്ല ഇല്ല ഇല്ല.
എടാ മലടാ, എടാ ഈ സ്ഥലത്ത് കണ്ടില്ലടാ അവന്മാര്. എടാ അമ്പത്തിനൊക്കെ ഉണ്ടായിരുന്നാ ലോകത്തുള്ള എല്ലാ കൊല്ലാൻ കൊല്ലാൻ വേണ്ടിട്ട് വണ്ടിക്ക് കൊന്ന്. നീ പറഞ്ഞു നീ പറഞ്ഞു നീ പറഞ്ഞു. എടാ
തിരിച്ച് വണ്ടി കയറാ, വണ്ടി കയറാ.
ദേ, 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 ചത്തം പറയണത്.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
ആ ഞാൻ വണ്ടി കേറി.
കേറ് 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 കേറ്.
ഞാനുണ്ട്. എടാ,
കുറച്ച് റിവേഴ്സ് ഇടടാ, കുറച്ച് റിവേഴ്സ് ഇട്.
ആരല്ലേ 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 സരക്ക് സരക്ക് സരക്കല്ലേ സരക്കല്ലേ.
റിപ്പയർ ഒന്ന് റിപ്പയർ ഒന്ന് റിപ്പയർ ഒന്ന് റിപ്പയർ.
ഞാൻ എടുത്തിട്ടുണ്ട് അണ്ണാ.
എടാ നില്ല നില്ല ഒന്ന് repair.
വണ്ടി ഇടത്തുണ്ടാ?
എടാ ഒന്ന് റിപ്പയർ ഒന്ന് റിപ്പയർ വെയിറ്റ്.
റിപ്പയർ റിപ്പയർ സ്റ്റാൻഡ് വാ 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 വാ.
ആ ഫോളോ ചെയ്ത് പോകുന്ന നീല വണ്ടി നീയല്ലേ?
എടാ ഒന്ന് റിപ്പയർ വരുമോ ഒന്ന് റിപ്പയർ വരുമോ ഒന്ന് റിപ്പയർ വരുമോ?
അണ്ണ കെട്ടി അണ്ണ അണ്ണ കെട്ടി അണ്ണ.
ആ വാ, വാ, വാ. ഇങ്ങോട്ടോ അല്ല അല്ല കവർ ചെയ്യാനായിട്ട്.
എടാ ട്രിക്കി ആരെങ്കിലും പിക്ക്
ട്രിക്കി ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാ.
ആ
ആരെങ്കിലും പിങ്കിലോട്ട് വരുമോ? ട്രിക്കി
വണ്ടി ഇറങ്ങുന്നില്ല അണ്ണാ.
ഇല്ല, ഞാൻ വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
അങ്ങനെ എടുത്തിട്ട് റിപ്പയറിലോട്ട് വാ. റിപ്പയറിലെല്ലാരും സരക്കണ റിപ്പയറിലല്ലേ?
ഇല്ല കുഴപ്പമില്ലടാ കുഴപ്പമില്ല. നമ്മള്
എന്തടാ
അണ്ണ എങ്ങനെ വണ്ടി ഓടിക്കണം?
എനിക്ക് പറ്റുന്നില്ല അതല്ല എനിക്ക്.
വണ്ടി കൂടെ ഉണ്ട് എന്റെ ഫ്രണ്ടിലുണ്ട്.
എന്നെ ഇതിലുള്ള വെടിവെച്ചപ്പോ എനിക്ക് തട്ടാ.
എവിടെ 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 ഇനി എവിടെ? എടാ ഇനി എവിടെ?
കോഴി റിപ്പയറിന്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ തന്നെ തിരിച്ചു.
കോഴി റിപ്പയറാ?
അവിടെ ബാക്ക് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല.
കോഴിക്കട വെച്ചാ പലയേറ്റോ അതോ കോഴി പിടിക്കുന്ന അവിടെ?
ഞാൻ പെട്ടെന്ന് വണ്ടി ഞാൻ മാത്രം കറങ്ങാൻ വിചാരിച്ച് കയറിയടാ, മനസ്സിലായോ?
കോഴി പിടിക്കുന്നേ? ആ വാ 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 വാ, നമ്മളെ വണ്ടികളെവിടെ? ബാക്കി വണ്ടികളെവിടെ?
അണ്ണാ ഞാൻ പോയി.
പിങ്ങി പിങ്ങി പിങ് ചെയ്തോട് പിങ് ചെയ്തോട്.
ഞാൻ തേക്ക് എത്തി.
അണ്ണാ റീഫ്രഷ് അടിച്ചപ്പോ ഞാൻ ഭൂമിക്കടിയിൽ പോയി.
ഇല്ല റീഫ്രഷ് ഞാൻ ഏതിലാണ് സെറ്റ് ചെയ്യുന്നത്? വാ വാ വാ.
രണ്ട് വണ്ടി, ആ മൂന്ന് വണ്ടിയുണ്ട്. ഒരു വണ്ടി
ഒരു വണ്ടി ഡൗൺ ആയെന്ന് തോന്നുന്നു. നാല് എട്ട് പത്ത് പേര്.
റിപ്പയർ റിപ്പയർ ഇട്ടോ റിപ്പയർ ഇട്ടോ.
അതാ അതാ ഇതാണ് ഇതാര്?
ഞാനാ.
ആ ഓക്കെ റിപ്പയർ റിപ്പയർ ആയി പോയി.
എന്നെ കൂടെ കൊണ്ടോ, എന്നെ കൂടെ കൊണ്ടോ.
ആ കേറ് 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 കേറ്.
ആ വണ്ടി അങ്ങ് പൊട്ടിയില്ലേ?
ഇല്ല കുഴപ്പമില്ല, ഒരു മൂന്നുപേരുണ്ട്, അത് മതി. മൂന്നുപേര് മൂന്നുപേരുണ്ട് മതി. മൂന്നുപേരുണ്ട് മൂന്നുപേരുണ്ട് ശരി.
നമ്മളാരെങ്കിലും ഡൗൺ ആയോടാ?
ആ നമ്മള് നാല് പേര്, നാലോ മൂന്നോ നാലോ പേര്, നാല് പേര്. ആര് കൊണ്ട് ഇടിക്കുന്ന നമ്മളാ?
അവന്മാര് ഓടി ആറ് വിളിക്കണം. അവന്മാര് ആ അവന്മാര് ആറ് വിളിക്കാൻ ഓടിക്കണം.
എടാ എന്ത് എന്തിലാകടാ ഇത്?
സത്യം സത്യം സത്യം, അത് ഭയങ്കര ലാഗ്. ഞാൻ ഓട്ടിക്കണോ അണ്ണാ? ഞാൻ ഓട്ടിക്കണോ?
നിങ്ങൾ പമ്പത്തന്നല്ലേ അമ്പത്തൂര്?
ആ നമ്മളിപ്പം
ഞാൻ അവിടെ തന്നെ പമ്പത്തന്നെ തിരിച്ചു വരും.
എവിടെന്ന് വരും എവിടെന്ന് വരും എവിടെന്ന് വരും എവിടെന്ന് വരും അവന്മാര് ലൊക്കേഷൻ? എടാ നിങ്ങളല്ല, അവന്മാരെവിടെന്ന്? എടാ നിങ്ങളെ എവിടെ നിക്കുന്നപ്പോ ഒരുമിച്ചാവടാ. ഈ എവിടെ പോണ് നിങ്ങള്?
നിങ്ങളാ
ഞാൻ അണ്ടർഗ്രൗണ്ട് മറ്റേതായി പോയി റീഫ്രഷ്.
അവൻ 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 ആ മൂത്രം എടുത്ത് മറ്റേ കുളിച്ചിരുന്നാണ് അവൻ പറയുന്നത്. മൂത്ര മൂത്രത്തെ കുളിച്ചാണോ അവൻ പറയുന്നത്? എടാ എവിടെ? ഇല്ല എനിക്ക് മനസ്സിലാത്തതല്ല, നമ്മളെ കൂടെ ഉള്ളവരെവിടാ? എനിക്കും പറ്റുന്നില്ലടാ, എനിക്ക് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ അങ്ങ് മാനേജ് ചെയ്തതാ. എനിക്ക് വണ്ടി പോലും ഓടിക്കാൻ പറ്റുന്നില്ല.
എടാ സുനി എവിടെടാ?
എന്നെ സാൻഡി ഗ്യാരേജിലോട്ട്.
അയ്യേ! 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 ഓമ്പി തെറ്റിയിട്ട് മാത്രമൊക്കെ.
Garage garage garage.
Brother, എടാ നമ്മളെ പിങ് ചെയ്തോടാ, പിങ് ചെയ്തോട് പിങ് ചെയ്തോട് പിങ് ചെയ്തോട് പിങ് ചെയ്തോട്.
റിപ്പോർട്ടാക്കി.
എടാ റിപ്പയർ റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ?
നീ മാത്രമേ ഉള്ളൂ.
റിപ്പയറിന്റെ എവിടാ? റിപ്പയർ റിപ്പയറിന്റെ എവിടാ? എടാ അവന്റെ ലൊക്കേഷൻ വര്. എടാ എടാ ഭയങ്കര ലാഗടാ, ഭയങ്കര ലാഗ്. സത്യം പറഞ്ഞാ അത് കാരണം വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല അവിടെ വെച്ചിട്ട്. വണ്ടി ഇടാൻ മറ്റേ മനസ്സിലാ കൺട്രോൾ ഇല്ലാതെ പോണു.
ഭയങ്കര കത്തല്, എനിക്ക് മനസ്സിലാവുള്ള. എനിക്ക് ഒരു വൺ വീ ഉണ്ടെന്ന് കേട്ടോ അണ്ണാ.
ആ
ആദ്യം എനിക്ക് വെടികൊണ്ട് തുടങ്ങി കേട്ടാ. എനിക്കൊന്ന് അവനും കത്തലാണെന്ന് തോന്നുന്നു. ആദ്യം എന്നെ വെടിവെച്ച് തുടങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് അടിച്ചിട്ട്
എടാ റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ? റിപ്പയറിന്റെ എവിടാ?
ഇങ്ങോട്ട് ഒരു ഉണ്ട് വെടിവെച്ച് തുടങ്ങി ഒരു
ഒന്ന് രണ്ട് മൂന്ന് എട്ട് പത്ത്.
ഇത് എന്തിന് ഇവന്മാരിത് എവിടാ ലൊക്കേഷൻ?
ഏത് റിപ്പയർ?
എടാ റിപ്പയർ ഉണ്ടാ, സാൻഡി റിപ്പയറിന്റെ അവിടെ നിൽക്കുന്നുണ്ടില്ലേ? മൂന്ന് വണ്ടി, നാല് വണ്ടി ഉണ്ട് ഇവിടെ. അതാ അതാ, ഒരു വണ്ടി നേരെ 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 നേരെ. അവന്മാരൊരു വണ്ടിയാണെന്ന് തോന്നുന്നു, കണ്ടിട്ടെന്ന് തോന്നുന്നു. വാ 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 വാ.
എവിടെ? അത് നേരത്തെ കണ്ടാൽ മാറി വണ്ടി.
അല്ലല്ലല്ലല്ലല്ല, ഇതല്ല ഇതല്ല, നേരെ വാ, നേരെ വാ, നേരെ. ഇവിടെ ഒരു വണ്ടി കണ്ടോലെ തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഇവിടെ ഇവിടെ ഇവിടെ, അയ്യോ ഇവിടെ ഇവിടെ, എടാ ഇവിടെ ഇവിടെ കണ്ടില്ലടാ. എന്റെ നേരെ തോന്നിയാണെന്ന് അറിയാൻ വയ്യ. അല്ല എനിക്ക് ലോങ്ങിനാണ്ടേ ലോങ്ങിനാണ്ട് എനിക്ക് അറിയാൻ വയ്യ. ലോങ്
ഹെലികോപ്റ്റർ മറ്റേ പതുങ്ങുന്ന പുള്ളിക്കാരനാണാ? പുലി
ആ ഇത് ഇത് മനസ്സിലായില്ല, ഇനി വരത്തില്ലടാ, ഇത് വരത്തില്ല, ഇത് സേഫായി മനസ്സിലായോ? ഇത് ഗ്യാങ് ഹൗസിൽ കേറി.
കണക്ട് ചെയ്തിട്ട് മറ്റേ മീറ്റിംഗ് മീറ്റിംഗ് ഏത്?
അതെ, മീറ്റിംഗ് വിളിച്ചിട്ടേ വിളിച്ച് വാറടിക്കാൻ പ്ലാൻ, വാറടിക്കാൻ പ്ലാൻ.
ഇത് മീറ്റിംഗ് ആ, അവനെ കൈയൊക്കെ ഉയർത്ത്, കൈയൊക്കെ ഉയർത്ത്, അവനെ പിടിടാ, അവനെ പിടിടാ, അവനെ കൈയൊക്കെ ഉയർത്ത്. അവ- അവന്റെ പേര് പേ- ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ, ഉടുപ്പിടാൻ പറ.
ഹെലികോപ്റ്റർ ആണ് നമ്മുടെ അത്.
ആ അത് പോട്ടെ, അത് വേറെ ഒരു ഓട്ടത്തിലിരിക്കുന്ന ടീമാണ്. അതെ, അത് വേറെ ഏതോ ടീമായിട്ട് അരിയോട്ട് പേടിച്ചോ.
സോറി പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ സോറി പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കേടാ, ഓക്കെ ഓക്കെ.
ആ- ആ- ആദ്യം അവൻ വന്ന്
ആ ആ ആര്?